വെറും പത്ത് ലക്ഷം രൂപ നിങ്ങളുടെ കൈവശം എടുക്കാനുണ്ടെങ്കിൽ തൃശ്ശൂർ മണ്ണൂത്തി സെന്ററിൽ നിന്നും ഏകദേശം ഒരു കിലോമീറ്റർ ദൂരത്തിലായിക്കൊണ്ട് അഞ്ചര സെന്റ് പ്ലോട്ടിൽ രണ്ടായിരത്തി പത്ത് സ്ക്വയർ ഫീറ്റോട് കൂടിയുള്ള ഒരു മനോഹരമായ പുതിയ വീട് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. സമീപത്ത് തന്നെ സുന്ദരമായ ഒരുപാട് വീടുകൾ കാണാൻ സാധിക്കുന്നതും വിശാലമായ റോഡിനെ അഭിമുഖമായിക്കൊണ്ടും നിൽക്കുന്ന ഈ വീട് വാസ്തുപ്രകാരമാണ് നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്. വളരെ മികച്ച ക്വാളിറ്റിയിലും അതിലേറെ മനോഹരമായിട്ടും വളരെ സ്പേഷ്യസ് ആയിട്ടും നിർമ്മിച്ചിരിക്കുന്ന ഈ വീട് മണ്ണൂത്തി സെന്ററിൽ നിന്നും ഏകദേശം ഒരു കിലോമീറ്റർ ദൂരം മാത്രമാണ് ഉള്ളത്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള വിശാലമായ നാല് ബെഡ്റൂം ഉൾപ്പെടുന്ന രണ്ടായിരത്തി പത്ത് സ്ക്വയർ ഫീറ്റിലാണ് ഈ വീടിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്. കൂടാതെ living area, dining area, kitchen, work area, balcony മുതലായ എല്ലാവിധ സൗകര്യങ്ങളും ഈ വീട്ടിൽ നിങ്ങൾക്ക് ലഭ്യമാകുന്നുണ്ട്. മണ്ണൂത്തി സെന്ററിനോട് ചേർന്നുകൊണ്ടും എന്നാൽ വാഹനത്തിന്റെയോ മറ്റു മലിനീകരണമോ ഇല്ലാത്ത വളരെ ശാന്തമായ ഒരു പ്രദേശത്താണ് ഈ വീട് നിൽക്കുന്നത്. വീടിനോട് ചേർന്നുകൊണ്ട് തന്നെ ധാരാളം വെള്ളം ലഭിക്കുന്ന വറ്റാത്തൊരു കിണറും നിങ്ങളുടെ വാഹനം പാർക്കിങ്ങിനായുള്ള വിശാലമായ പാർക്കിംഗ് ഏരിയയും ഈ വീട്ടിൽ നിങ്ങൾക്ക് ലഭ്യമാണ്. ഇത്രയെല്ലാം സൗകര്യങ്ങളോടുകൂടിയുള്ള മണ്ണുത്തിയിലായിക്കൊണ്ട് നിൽക്കുന്ന ഈ വീടിന് ചോദിക്കുന്ന വില വെറും എൺപത്തിയൊൻപത് ലക്ഷം രൂപ മാത്രമാണ്. ഈ വില നെഗോഷ്യബിളുമാണ്. കൂടാതെ വെറും പത്ത് ലക്ഷം രൂപ ഡൗൺ പേയ്മെന്റായി കൊടുത്തുകൊണ്ടും നിങ്ങൾക്ക് ഈ വീട് സ്വന്തമാക്കാം. നാഷണൽ ഹൈവേയിൽ നിന്നും വെറും നാനൂറ് മീറ്റർ ദൂരത്തിലേക്കൊണ്ടും Don Bosco school, college, hospital മുതലായ എല്ലാവിധ സൗകര്യങ്ങളും വളരെ സമീപത്തായി കൊണ്ട് തന്നെ ലഭ്യമാകുന്ന ഈ വീട് സ്വന്തമാക്കാൻ താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിൽ ഞങ്ങളുമായി ബന്ധപ്പെടാവുന്നതാണ്. മണ്ണൂത്തി ബൈപ്പാസിൽ നിന്ന് വെറും നാനൂറ് മീറ്റർ ദൂരത്തിലേക്കൊണ്ട് സ്ഥിതി ചെയ്യുന്ന ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റോട് കൂടിയുള്ള അതിമനോഹരമായ ഈ കാണുന്ന പുതിയ വീട് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. അഞ്ച് പോയിന്റ് ആറ് സെന്റിൽ സ്ഥിതി ചെയ്യുന്ന വിശാലമായ മൂന്ന് ബെഡ്റൂമോട് കൂടിയ ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ചിരിക്കുന്ന ഈ വീട് നിസ്സാരമായ പതിനഞ്ച് ലക്ഷം രൂപ ഡൗൺ പേയ്മെന്റായി കൊടുത്തുകൊണ്ടും നിങ്ങൾക്ക് സ്വന്തമാക്കാം. മണ്ണൂത്തി വെറ്റിനറി കോളേജിൽ നിന്നും കാർഷിക സർവകലാശാലയിൽ നിന്നും വെറും എഴുന്നൂറ് മീറ്റർ ദൂരം മാത്രമാണ് ഈ വീട്ടിലേക്കുള്ളത്. ജൂബിലി മിഷൻ ഹോസ്പിറ്റലിലേക്കും ഈസ്റ്റ് ഫോർട്ടിലേക്കും വെറും നാല് കിലോമീറ്ററും സ്വരാജ് റൗണ്ടിലേക്ക് വെറും അഞ്ചര കിലോമീറ്റർ ദൂരത്തിനുള്ളിലും നിങ്ങൾക്ക് എത്തിച്ചേരാനാകും. കൂടാതെ മണ്ണൂത്തി ബൈപ്പാസിനോട് വളരെ സമീപത്തായതിനാൽ തന്നെ Don Bosco college, Don Bosco school, hospital, ആരാധനാലയങ്ങൾ, സൂപ്പർ മാർക്കറ്റ് മുതലായ എല്ലാവിധ സൗകര്യങ്ങളും വളരെ സമീപത്തായി തന്നെ ലഭ്യമാണ്. വളരെ സ്പേഷ്യസ് ആയിട്ടും അതിലേറെ മനോഹരമായിട്ടുമാണ് ഈ വീടിന്റെ ഇന്റീരിയർ നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്. വെറും എഴുപത്തിമൂന്ന് ലക്ഷം എന്ന വളരെ കുറഞ്ഞ തുക മാത്രമാണ് മണ്ണൂത്തി ബൈപ്പാസിൽ നിന്നും നടക്കാവുന്ന ദൂരത്തിലായി കൊണ്ട് നിൽക്കുന്ന ഈ വീടിന് ചോദിക്കുന്ന വില. വില നെഗോഷ്യബിളുമാണ്. കൂടാതെ വെറും പതിനഞ്ച് ലക്ഷം രൂപ ഡൗൺ പേയ്മെന്റ് ആയി കൊടുത്തുകൊണ്ടും നിങ്ങൾക്ക് ഈ വീട് സ്വന്തമാക്കാം. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും മണ്ണൂത്തി ബൈപ്പാസിലായിക്കൊണ്ട് തന്നെ ഒരു വീട് സ്വന്തമാക്കാൻ താല്പര്യമുള്ളവർക്കും താഴെ കാണുന്ന നമ്പറിൽ ഞങ്ങളുമായി ബന്ധപ്പെടാവുന്നതാണ്. തൃശൂർ ടൗണിലെ മിഷൻ ക്വാർട്ടേഴ്സിലായിക്കൊണ്ട് തന്നെ വെറും ഒരു കോടി മുപ്പത്തിയൊൻപത് ലക്ഷം രൂപയ്ക്ക് രണ്ടായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റോട് കൂടിയുള്ള അതിമനോഹരമായ ഒരു പുതിയ വീട് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. അതും സ്വരാജ് റൗണ്ടിൽ നിന്നും വെറും ഒന്നേ മുക്കാൽ കിലോമീറ്ററും ഈസ്റ്റ് ഫോർട്ടിൽ നിന്നും വെറും ഒരു കിലോമീറ്ററും ജൂബിലി മിഷൻ ഹോസ്പിറ്റലിൽ നിന്നും വെറും എഴുന്നൂറ് മീറ്റർ ദൂരത്തിലുമായിക്കൊണ്ടാണ് ഈ വീട് നിൽക്കുന്നത്. ഇനി നിസ്സാരമായ മുപ്പത് ലക്ഷം രൂപ ഡൗൺ പേയ്മെന്റ് ആയി കൊടുത്തുകൊണ്ട് നിങ്ങൾക്ക് ഈ വീട് സ്വന്തമാക്കാം. വളരെ പോഷായ ഒരു ലൊക്കേഷനിൽ വിശാലമായ ആറ് സെന്റ് പ്ലോട്ടിൽ അതിവിശാലമായ നാല് ബെഡ്റൂമോട് കൂടിയ രണ്ടായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റിലാണ് ഈ വീടിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്. മൂന്നിലേറെ വാഹനങ്ങൾക്ക് പാർക്കിങ്ങിനായുള്ള വിശാലമായ പാർക്കിംഗ് ഏരിയയും വീടിന്റെ മുൻവശത്തായി കൊണ്ട് തന്നെ സമൃദ്ധമായി വെള്ളം ലഭിക്കുന്ന ഒരു വറ്റാത്ത കിണറും നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടിയിൽ ലഭ്യമാണ്. ഈ വീട്ടിൽ ഉപയോഗിച്ചിരിക്കുന്ന എല്ലാ വുഡൻ മെറ്റീരിയൽസും തേക്ക് തടി കൊണ്ടും കൂടാതെ ബ്രാൻഡഡ് മെറ്റീരിയൽസ് മാത്രം ഉപയോഗിച്ചുകൊണ്ടാണ് ഈ വീടിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്. കുരിയച്ചിറ സെന്ററിലേക്ക് വെറും ഒരു കിലോമീറ്ററും ലൂർദ് പള്ളിയിലേക്കും വെറും ഒന്നേകാൽ കിലോമീറ്റർ ദൂരത്തിലും നിങ്ങൾക്ക് ഈ വീട്ടിൽ നിന്നും എത്തിച്ചേരാനാകും. തൃശൂർ ടൗൺ ആയതിനാൽ തന്നെ എല്ലാവിധ സൗകര്യങ്ങളും വളരെ സമീപത്തായി കൊണ്ട് തന്നെ ലഭ്യമാകുന്നതും എന്നാൽ വാഹനത്തിന്റെയോ മറ്റു മലിനീകരണമോ ഇല്ലാത്ത വളരെ ശാന്തമായ ഒരു പ്രദേശത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. വെറും ഒരു കോടി മുപ്പത്തിയൊൻപത് ലക്ഷം രൂപ മാത്രമാണ് ഇത്രയെല്ലാം സൗകര്യങ്ങളോടുകൂടിയുള്ള ഈ വീടിന് ചോദിക്കുന്ന വില. തൃശൂർ ടൗണിലായിക്കൊണ്ട് തന്നെ ഒരു പുതിയ വീട് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ഞങ്ങളുമായി ബന്ധപ്പെടാവുന്നതാണ്.